Bachchan കുടുംബത്തിന് എക്കാലത്തും നിരവധി ആരാധകരാണുള്ളത്. കുടുംബം മൊത്തം സിനിമാ മേഖലയിൽ തന്നെ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നടന്മാരുടെ കൂട്ടത്തിലാണ് അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചന്റെ മകനായ abhishek Bachchan സിനിമയിലെത്തിയിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായി. ഈ വർഷങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. അഭിനയ മികവ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ആദ്യ ചിത്രമായ റെഫ്യൂജി abhishek Bachchan അത്ര രാശിയായിരുന്നില്ല. abhishek Bachchanന്റെ ആദ്യ ചിത്രമായ റെഫ്യൂജി ബോക്സ് ഓഫീസിൽ വിജയം കണ്ടിട്ടുമില്ല. താനൊരു മുറിയിലേക്ക് കയറിയപ്പോൾ ആളുകൾ തന്നെ ശ്രദ്ധിക്കാതിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്തെക്കുറിച്ച് ഓർക്കുകയാണ് abhishek Bachchan. ആരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത മുറികളിലേക്ക് ഞാൻ കടന്നു ചെന്നിട്ടുണ്ട്. ഞാനൊരു സിനിമാ താരമായതിനാൽ വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിച്ചു. ഒരു നടൻ ഹോട്ടൽ ലോബിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആരെങ്കിലും ഓട്ടോഗ്രാഫിനായി വരുമെന്ന് താൻ വിചാരിച്ചു. എന്നാൽ ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. ആരും വരാഞ്ഞപ്പോൾ അതൊക്കെ മറന്ന് മുന്നോട്ടു പോകണമെന്ന് താൻ തന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചുവെന്നും abhishek Bachchan പറയുന്നുണ്ട്. അഭിനേതാക്കൾ വളരെ ദുർബലരായ ആളുകളാണ്. പുറമേ ശക്തരാണെന്ന് നടിക്കുന്ന അവർ ഉള്ളിൽ എപ്പോഴും അംഗീകാരം തേടുന്ന പേടിച്ചരണ്ട കുട്ടികളെപ്പോലെയാണ്. എവിടെയെങ്കിലും കാലുകുത്തുമ്പോൾ തിരിച്ചറിയപ്പെടാതെ പോകുമോ എന്ന ഭയം എല്ലാ നടന്മാർക്കുമുണ്ടെന്നും ഓരോ നടനും രണ്ടവസ്ഥകളും അനുഭവിക്കണമെന്നും abhishek Bachchan പറഞ്ഞു. വിജയത്തിന്റെ അടിത്തറ പരാജയത്തിന്റെ നിലയിലാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്നും abhishek Bachchan കൂട്ടിച്ചേർത്തു. അതേസമയം പിതാവായ അമിതാഭ് ബച്ചൻ അഭിഷേകിലുള്ള തന്റെ അഭിമാനത്തെക്കുറിച്ച് വാചാലനാവുകയും സമൂഹമാധ്യമത്തിൽ പലപ്പോഴും പ്രശംസിക്കുകയും ചെയ്യാറുണ്ട്. I want to talk എന്ന ചിത്രത്തിലെ അഭിഷേകിന്റെ പ്രകടനത്തെ അദ്ദേഹം അടുത്തിടെ പ്രശംസിച്ചിരുന്നു. നിലവിൽ കോൻ ബനേഗ ക്രോർപതിയുടെ ഏറ്റവും പുതിയ സീസണിന്റെ ചിത്രീകരണ തിരക്കിലാണ് അമിതാഭ് ബച്ചൻ. abhishek അവസാനമായി അഭിനയിച്ചത് I want to talk എന്ന ചിത്രത്തിലാണ്. രണ്ടായിരത്തിൽ കരീന കപൂർ ഖാനൊപ്പം അഭിനയിച്ച റെഫ്യൂജി എന്ന ചിത്രത്തിലൂടെയാണ് abhishek തന്റെ കരിയർ ആരംഭിച്ചതും.